ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസന നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, താഴ്മയ്ക്കും യഹോവഭക്തിക്കും ഉള്ള പ്രതിഫലം ധനവും മാനവും ജീവനും ആകുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, താഴ്മയിലും കർത്താവ് വിനയത്തിലും ദൈവമേ ഹല്ലേലൂയ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം. യഹോവ ഭക്തിയിൽ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ ദിവസങ്ങളിൽ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ അടിയങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് തന്നെയെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. താഴ്മയോടെ ദൈവമേ ഹല്ലേലൂയ യഹോവ ഭക്തിയോടെ ജീവിപ്പാൻ ഹല്ലേലൂയ നീ ഞങ്ങളോട് കർത്താവ് വചനത്തിൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു കർത്താവെ. അപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ യഹോഭക്തിയും ഹല്ലേലൂയ ദൈവമേ താഴ്മയും വിനയവും ഒക്കെ കർത്താവെ മറ്റുള്ളവർക്ക് കർത്താവ് നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനുള്ള മുഖാന്തരങ്ങളായി തീരുവാൻ തക്കണം ഈ ദിവസങ്ങളെ സഹായകരമായി തീരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുമൂലം കർത്താവ് അടിയങ്ങളും മറ്റുള്ളവരും ഒക്കെ അനുഗ്രഹിക്കപ്പെടുവാൻ സ്വർഗം സഹായിക്കണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ.